ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വെളിപാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം. എങ്കിലും താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. തുയത്തരയിലെ സഭാധ്യക്ഷനോട് ദൈവം തമ്പുരാൻ യോഹന്നാൻ ശ്ലീഹയോട് സംസാരിക്കുകയാണ്. തുയത്തൈര സഭാധ്യക്ഷനോട് ദൈവം തമ്പുരാൻ പറയുകയാണ്, നിന്റെ സ്നേഹം നിർവ്യാജമാണ്, നിന്റെ വിശ്വാസം പാറ പോലെ ഉറച്ചതാണ്, നിന്റെ ശുശ്രൂഷ അതിശ്രേഷ്ഠമാണ്, നിന്റെ പ്രവൃത്തികൾ മുമ്പുള്ളതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ്, എത്രയോ ഉന്നതതലത്തിലാണ്. യേശു തമ്പുരാനെ പോലെയുള്ള നല്ല പ്രവൃത്തികളാണ് നിൻ്റേത്. നിന്റെ സഹനമെന്ന് പറയുന്നത് മാതാവിൻ്റെ സഹനത്തെ പോലും വെല്ലുന്ന തരത്തിലുള്ള സഹനമാണ്. എല്ലാം ശ്രേഷ്ഠമാണ്, എല്ലാം നല്ലതാണ്. എന്ന് എന്നാൽ എങ്കിലും നിന്നിലൊരു കുറവ് കാണുന്നു. ആ കുറവ് എന്താണെന്ന് പറഞ്ഞാൽ, സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന, താൻ പ്രവാചകി എന്ന് പറഞ്ഞ് സ്വയം പ്രഖ്യാപിച്ച് ദുർനടപ്പിലൂടെ ആ തൻ്റെ ദാസന്മാരെ, എൻ്റെ ദാസന്മാരെ അബദ്ധസഞ്ചാരത്തിലേക്ക് നയിക്കുന്ന ഒരു ദുർനടപ്പുകാരി സ്ത്രീ, സ്വയം പ്രഖ്യാപിത പ്രവാചിക എന്ന് നടിച്ചു നടക്കുന്ന ആ സ്ത്രീയെ അവളുടെ ദുർനടപ്പിനെ അത് ചെയ്യുവാനായിട്ട് നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിങ്ങൾ കാണുകയാണ്. അവളെ ഇസബേൽ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പറയുകയാണ്, നിന്റെ തുയത്തൈര സഭാധ്യക്ഷനോട് പറയുകയാണ്, നിന്റെ എല്ലാ പ്രവൃത്തികളും നിന്റെ ശുശ്രൂഷകളും നിന്റെ സ്നേഹവും നിന്റെ വിശ്വാസവും നിന്റെ എല്ലാ പ്രവൃത്തികളും സഹനവും സഹിഷ്ണുതയും എല്ലാം അതിവിശുദ്ധമാണ്, മാതൃകാപരമാണ്, നല്ലതാണ്. എങ്കിലും നീ ആ ദുർനടപ്പുകാരിയെ അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ്. അവളെ നീ വിലക്കുന്നില്ല, അവളുടെ ഇഷ്ടം യഥേഷ്ടം ചെയ്യുവാൻ നീ അനുവദിക്കുകയാണ്. വിഗ്രഹാർപ്പിതം ഭക്ഷിപ്പാനും എൻ്റെ ദാസന്മാരെ തെറ്റായി ഉപദേശത്തിലൂടെ പഠിപ്പിക്കലൂടെ അവരെ പാപാന്ധകാരത്തിൽ തള്ളിയിടുവാനും നീ അനുവദിക്കുന്നു എന്നുള്ള ഒരു കുറ്റം ഞാൻ നിന്നിൽ കാണുന്നു. അത് മഹാപാപമാണ്. ഇവിടെ ആ സ്ത്രീയെ ഉപമിപ്പിച്ചിരിക്കുന്ന ഇസബേലിനോടാണ്. ഇസബേൽ, ഇസബെല്ല, നമുക്കറിയാം ഇസബെല്ല ആരാണ്. ഇസബെൽ ഇസബെല്ല് പഴയ നിയമത്തിലെ ഒരു നീച സ്ത്രീയാണ്. രാജപുത്രിയായി ജനിച്ച് രാജപത്നിയായി വാണ ഒരു നീച സ്ത്രീ. ഏത്തുമാലിൻ്റെ സീദോന്യ രാജാവായ ആ സീദോന്യ രാജാവിൻ്റെ ഏത്തുമാലിൻ്റെ പുത്രിയാണ് ഈ ഇസബേൽ.
രാജകുമാരിയാണ്. അവൾ പിന്നെ ആഹാബിൻ്റെ ഭാര്യയായി. ആ ആഹാബ് അറിയാം, ഇസ്രായേൽ രാജാക്കന്മാർക്ക് നിഷിദ്ധമാണ് അന്യ ദേശത്തെ സ്ത്രീകളെ സ്വീകരിക്കുന്നത്, ഭാര്യയായി സ്വീകരിക്കുന്നത് നിഷിദ്ധമാണ്. എന്നാൽ ഈ ആഹാബ് അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി അവളെ വിവാഹം കഴിക്കുന്നു. അത് കഴിഞ്ഞ് അവളുടെ ഭരണമായി ഈ ആഹാബ് ഒരു പാവയായി തീർന്നു. അവൾ പറയുന്നവരെല്ലാം കേട്ടു. ഇവിടെ ബാലിൻ്റെ ദേവന്മാരെ ഇവിടെ ഇസ്രായേലിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ആ ഇസ്രായേലിലെ ജനങ്ങളെ മൊത്തം പാപാന്ധകാരത്തിലേക്ക്, അധാർമ്മ്യതയിലേക്ക് നയിച്ച് പാപബോധമില്ലാത്തവരായി, ധാർമ്മിക മൂല്യമില്ലാത്തവരായി അവളെ വളർത്തി പാപാന്ധകാരത്തിലേക്ക് അവരെ തള്ളിയിട്ട ഒരു നീച സ്ത്രീയാണ് ഇസബെല്ല. ആ ഇസബെല്ല തനിക്കെതിരെ നിൽക്കുന്നവരെയും തനിക്കിഷ്ടമില്ലാത്തവരെയൊക്കെയും ഏത് കുതന്ത്രത്തിലൂടെയും കൊല്ലുന്ന, സംഹരിക്കുന്ന ഒരു നീച സ്ത്രീ. അവരുടെ ഇഷ്ടം സാധിക്കുവാനായിട്ട് ഏത് കുതന്ത്രവും പ്രവർത്തിക്കുന്ന, ഏത് നീചകാര്യത്തിലൂടെ ആയാലും തൻ്റെ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കുന്ന ഒരു ഒരു സ്ത്രീ. തനിക്കെതിരെ വരുന്ന ഏത് കാര്യങ്ങളും ആ നാബാത്തിനെ പോലും, നിഷ്കളങ്കനായ ആ നാബാത്തിനെ പോലും കൊന്ന് അവളുടെ അവൻ്റെ ആ മുന്തിരിത്തോട്ടം കൈക്കലാക്കിയ നീച സ്ത്രീയാണ് ഇസബെല്ല. ആ ഇസബെല്ലിനോടാണ് ഇവിടെ ഈ പ്രവാചകിയെ ഉപമിച്ചിരിക്കുന്നത്. കാരണം അവിടെ ആഹാബ് അവിടെ ഇതാ നിഷ്ക്രിയനായി പോലെ ആ ഒന്നും പറയാതെ അവളുടെ ദുർനടപ്പിനെ അനുവദിച്ച് ചെയ്തതുപോലെ ഇവിടെ ഇതാ തുയത്തീര സഭാധ്യക്ഷൻ തൻ്റെ സഭയിലെ ഒരു ദുർനടപ്പുകാരിയെ അവളുടെ ദുർനടപ്പ് ചെയ്യുവാനായിട്ട് തൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരെ ആ അവരെ തെറ്റായി പഠിപ്പിക്കുകയും വിഗ്രഹാർപ്പിതം ഭക്ഷിപ്പാൻ അനുവദിക്കുകയും അവരെ ഉപദേശിക്കുകയും തെറ്റായ വഴിയിൽ നടക്കുകയും ചെയ്യുവാൻ അനുവദിച്ചതുകൊണ്ട് ആ ഒരു കുറ്റം നിന്നിൽ കാണുന്നുവെന്ന് തുയത്തീര സഭാധ്യക്ഷനോട് ഈ ദൈവപുത്രൻ പറയുകയാണ്, ദൈവം തമ്പുരാൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ആത്മീയ നേതൃത്വത്തിനോടും ദൈവം തമ്പുരാനോട് പറയാനുള്ളത് ഉള്ളത് ഇതാണ്: നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും നല്ലതാണ്, നിങ്ങളുടെ സ്നേഹം അതിവിശുദ്ധമാണ്, നിർവ്യാജമാണ്, നിങ്ങളുടെ കുർബാന സ്വർഗത്തെ പോലും ആ മറ്റ് വിശ്വാസികളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതാണ്, സ്വർഗീയമായ ഒരു ആരാധന എല്ലാം നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല താലന്തുകളുണ്ട്, നിങ്ങൾക്ക് നല്ല സംഘടനാ പാടവമുണ്ട്, എല്ലാമുണ്ട്. നിങ്ങൾ വിവാഹ ശുശ്രൂഷയൊക്കെ ആറ് ഭാഷകളിൽ കിരീടവാഴ്വൊക്കെ നടത്തുന്നവരാണ്, എല്ലാം നല്ലതാണ്. പക്ഷെങ്കിൽ ഇതാ ആ ദുർനടപ്പുകാരിയായ ഇസബെല്ല എന്ന സ്ത്രീയെ നിങ്ങൾ അവളുടെ ദുർനടപ്പിന് വിട്ടുകൊടു വിട്ടുകൊടുക്കുന്നു എന്നുള്ള, അനുവദിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ കാണുന്ന കുറ്റം. അത് മഹാപാപമാണ്. എല്ലാ ശ്രേഷ്ഠമാണെങ്കിലും ഈ ഒരു പാപം നിങ്ങളുടെ കുറവാണ്. ആ ഒരു കുറവ് നിങ്ങൾ കാണുന്നത് അത് നിറവുകളാക്കണമെന്ന് ദൈവം തമ്പുരാൻ എന്ന ആത്മീയ നേതൃത്വത്തിനോട് പറയുകയാണ്. നമ്മുടെയൊക്കെ ആ ഇടവകയിലും നമ്മുടെ സഭയിലുമൊക്കെ അനേകം ഇസബെല്ലമാരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ഇതാ നമ്മുടെ ആ പ്രത്യേകിച്ച് ചില യുവ വൈദികരൊക്കെ ഈ യുവാക്കളെ അവരെ അവരുടെ ഇഷ്ടം പോലെ ചെയ്യുവാൻ അവരെ യഥേഷ്ടം വിടുകയാണ്. അതായത് അൾത്താരയിൽ ശുശ്രൂഷിക്കുന്ന യുവാക്കളും അല്ലെങ്കിൽ ബാലന്മാരും അല്ലെങ്കിൽ കൊയറിൽ പാടുന്ന പെൺകുട്ടികളുമൊക്കെ അവർ അവസരത്തിലും അനവസരത്തിലുമൊക്കെ തെറ്റായ രീതിയിൽ പള്ളിയിലും പള്ളിയുടെ ചുറ്റിനുമൊക്കെ കാണുമ്പോൾ അവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാതെ അവരെ കറക്റ്റ് ചെയ്യാതെ വിടുമ്പോൾ അവരും ഈ തുയഥൈര സഭയിലെ അധ്യക്ഷനോട് തുല്യരാണ്. പലപ്പോഴും നമ്മുടെ പള്ളി മേടകളിലും ഈ പള്ളിക്കുള്ളിലെ ബാൽക്കണിയിലുമൊക്കെ തെറ്റായ രീതിയിൽ അസമയത്തൊക്കെ ഈ അൾത്താരയിൽ കയറുന്ന കുട്ടികളും കൊയറിൽ പാ കൊയറിൽ പാടുന്ന പെൺകുട്ടികളുമൊക്കെ ആ അനവസരത്തിലും അവസരത്തിലുമൊക്കെ ഈ ബാൽക്കണികളിലും പള്ളിമേടകളിലും സന്ധ്യയ്ക്കൊക്കെ ഓരോ മൂലകളിൽ കാണുമ്പോൾ അവരെ വിലക്കാതെ അവരെ ആ ദുർനടപ്പിനെ യഥേഷ്ടം വിട്ടുകൊടുക്കുമ്പോൾ ഇതാ ആ നിങ്ങളും ആ ആഹാബിനെ പോലെ അല്ലെങ്കിൽ ആ തുയത്തീര സഭാധ്യക്ഷനെ പോലെ ആകുകയാണ്. കാരണം എന്താണ്? ഈ യുവാക്കളെയും യുവതികളെയും ഒക്കെയും അവരെ തെറ്റിതിരുത്തിയാൽ അവരുടെ അപ്രീതിക്ക് പാത്രമാകും, അല്ലെങ്കിൽ നാളെ അവർ മധുവായി കയറത്തില്ല, അല്ലെങ്കിൽ അവരെ പാട്ട് പാടത്തില്ല, അല്ലെങ്കിൽ പെരുന്നാളിന് സംബന്ധിക്കുകയില്ല, അവർ ഈ അവരുടെ ഇഷ്ടത്തിന് അവരെന്തെങ്കിലും കാര്യം സാധിക്കാനെങ്കിൽ അത് പറഞ്ഞാൽ കേൾക്കുകയില്ല എന്ന ആ അത് പേടിച്ചിട്ട് അവരുടെ തെറ്റിനെ അവർ ന്യായീകരിക്കുകയും ആ ദുർനടപ്പിനെ അവർ അനുവദിക്കുകയും ചെയ്യുകയാണ്. ആ തെറ്റ് ചെയ്യുന്നവരെ നാളെ നീ മധുവായി കയറാൻ പാടില്ല, നീ തെറ്റാ ചെയ്യുന്നത്, പാപമാണ്, ദൈവത്തിനെതിരായ പാപമാണ്. ദാനിയേൽ പ്രവാചകൻ പറയുന്ന പോലെ നിൽക്കരുതാ സ്ഥലത്ത് മ്ലേച്ഛത കാണുന്ന അത് കാണുമ്പോൾ അത് വിലക്കാതെ ഇരിക്കുമ്പോൾ തുയത്തീരയിലെ സഭാധ്യക്ഷനോട് ഇന്നത്തെ ആത്മീയ നേതൃത്വം തുല്യരാകുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഓർക്കാൻ പാടില്ല. നമുക്കറിയാം, ആ കൂടത്തായിലെ ഒരു ഇസബെല്ലയെ നമ്മൾ കണ്ടു. അവർ അണിഞ്ഞൊരുങ്ങി സുന്ദരിയാണ്, മറ്റുള്ളവരെയൊക്കെ ദുർനടപ്പിന് പ്രേരിപ്പിക്കുകയാണ്, ആത്മീയ നേതൃത്വത്തിലാണ്, ആത്മീയ ആധ്യാത്മിക സംഘടനയുടെയൊക്കെ നേതാവായി അവർ പ്രവർത്തിക്കുമ്പോൾ അവരുടെ ദുർനടപ്പിനെയോ അവരുടെ തെറ്റായ വഴികളെ ഒന്നും അവരുടെ വീട്ടുകാരോ ആ സഭയിലെ അധ്യക്ഷന്മാരോ ഇടവ് വികാരിയോ ആരും വിലക്കാതെ ഇരുന്നപ്പോൾ ഇവിടെ ഇതാ മൊത്തം സഭയ്ക്ക് തന്നെ നാണക്കേടായി അവർ ജയിലറയ്ക്കുള്ളിലാണ്. എത്രയോ കൊലപാതകങ്ങൾ അവർ ആ തന്ത്രപൂർവ്വം നടത്തി. അവരുടെ ഇഷ്ടത്തിന് വഴങ്ങാത്തവരെയും അല്ലെങ്കിൽ അവർക്ക് വിലങ്ങുതടിയായി ആയവരൊക്കെയും അവരെ കൊന്ന് ഒടുക്കി അവരെ ജയിലറയ്ക്കുള്ളിലാണ്. കാരണം എന്താണ്? അവരെ ഈ ഇതുപോലെയുള്ള ആത്മീയ നേതൃത്വം വിലക്കാത്തതാണ്, അവരുടെ കുടുംബത്തിലെ തലമൂത്ത ആൾക്കാർ വിലക്കാത്തതാണ് കാരണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, കണ്ണൂർ ഒരു ഇസബെല്ലയെ നമ്മൾ കാണുന്നുണ്ട്. ഉന്നതനായ ഒരു നിഷ്കളങ്കനും നീതിപൂർവമായി ജോലി ചെയ്ത ഒരു മനുഷ്യൻ, കയ്യിൽ കറയില്ലാത്ത കളങ്കരഹിതനായ ഒരു മനുഷ്യൻ്റെ യാത്രയയപ്പിൽ ഇതാ വിളിക്കാതെ വന്ന ഒരു അതിഥി പോലെ വഴിയെ പോയ വഴിയെ പോയ ഒരു വയ്യാവേലി പോലെ കടന്നു വന്നിട്ട് അവരുടെ ആ ഇസബെല്ലയുടെ തെറ്റായ പരാമർശം, ആ പരാമർശം കാരണം ആ വിരമിക്കുന്ന ആ യാത്രയയപ്പ് കൊടുക്കുന്ന ആ യാത്രയയപ്പിലെ വിശിഷ്ടാതിഥി പോലെ ആയിരിക്കുന്ന ആ സാധു മനുഷ്യൻ, ആ മരണ ആ സാധു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു ഇസബെല്ലിനെ നമ്മൾ കണ്ടതാണ്. കേരളത്തെ മൊത്തം കണ്ണീരിലാഴ്ത്തിയ ആ ഒരു ആ ഒരു രംഗം നമ്മൾ കണ്ടതാണ്. ആ ഇസബെല്ല ഇവിടെ അവരുടെ ദുർനടപ്പ്, അവരുടെ തെറ്റായ പരാമർശം അങ്ങനെ നടത്തുമ്പോൾ അവിടെ ഒരു ആഹാബ് ഉണ്ടായിരുന്നു, മൂക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ജില്ലാ നേതൃത്വം, ആ ജില്ലയുടെ അധികാരിയായ അദ്ദേഹം അവിടെ ഇതാ മൂക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിഷ്ക്രിയനായി ആഹാബിനെ പോലെ ഈ ഇസബെല്ലയെ അവളുടെ ദുർനടപ്പ് ആ അവിടെ ചെയ്തികൾ ഇങ്ങനെ ചെയ്യുവാനായിട്ട് അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള ഇസബെല്ലമാരും ഇങ്ങനെയുള്ള ആഹാബുമാരും ഒക്കെ ഇരിക്കുമ്പോൾ അത് ദൈവകോപത്തിന് ഇടയാകും എന്ന് നമ്മൾ ഓർക്കണം. ഇതാ ഈ ഈ ദൈവം തമ്പുരാൻ യോഹന്നാൻ ശ്ലീഹായിലൂടെ തുയഥൈര സഭയിലെ സഭാധ്യക്ഷനോട് പറയുകയാണ്, നിന്റെ എല്ലാം അതിശ്രേഷ്ഠമാണ്, നിങ്ങളുടെ ശുശ്രൂഷയും കുർബാനയും ഒക്കെ അതിശ്രേഷ്ഠമാണ്, നിന്റെ ചൊല്ലുകൾ അതിശ്രേഷ്ഠമാണ്, നിനക്ക് സ്നേഹമുണ്ട്, അത് നിർവ്യാജമാണ്, നിന്റെ വിശ്വാസം പാറ പോലെയാണ്. പക്ഷെങ്കിൽ ഇതാ ഇസബെല്ലമാരെ നീ നിലക്കി നിർത്തുന്നില്ല, ആഹാബുമാരെ നിലക്കി നിർത്തുന്നില്ല. ആധ്യാത്മിക സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഇസബെല്ലമാരെ അവരുടെ ഒരു ഉപജാപക വൃന്ദം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ അനേകർക്ക് തലവേദനയാകുമ്പോൾ, മറ്റുള്ളവരെ അനേകരുടെ കുറ്റങ്ങളും കുറവും പറഞ്ഞ് അവരെ വിഷമിക്കുമ്പോൾ, പരസ്യമായി അവരെ തേജോവധം ചെയ്യുമ്പോൾ നിങ്ങളവരെ വിലക്കാതിരുന്നെങ്കിൽ, ആത്മീയ നേതൃത്വം വിലക്കാതിരിക്കുന്നുവെങ്കിൽ ഇവിടെ ഇതാ ആ ഒരു കുറവായി കാണുകയാണ് ദൈവം തമ്പുരാൻ. അതുകൊണ്ട് ഈ തുയഥൈര സഭാധ്യക്ഷനോട് ദൈവം തമ്പുരാൻ പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്. ആ കുറവെന്ന് പറയുന്നത് നിനക്കെല്ലാം ബാക്കിയെല്ലാം ശ്രേഷ്ഠമാണ്, നിന്റെ വിശ്വാസം പാറ പോലെ ഉറച്ചതാണ്, നിന്റെ സ്നേഹം നിർവ്യാജമാണ്, നിന്റെ ശുശ്രൂഷ നല്ലതാണ്, നിന്റെ സഹനം മാതാവിൻ്റെ സഹനത്തേക്കാൾ വെല്ലുന്നതാണ്. എങ്കിലും നിനക്കൊരു കുറവുണ്ട്, നീ ഇസബെല്ലമാരെ നിലക്ക് നിർത്തുന്നില്ല, ആഹാബുമാരെ നിലക്ക് നിർത്തുന്നില്ല. അവരെ നിലക്ക് നിർത്താത്തോളം കാലം, അവരെ വിലക്കാത്തടത്തോളം കാലം, അവരെ ശരിയായ വഴിയിലേക്ക് നടക്കത്ത നടത്താത്തോളം കാലം അത് അവർ ചെയ്യുന്നത് ഇതാ സഭയിലെ മറ്റ് വിശ്വാസികളെ തെറ്റായ ഉപദേശത്തിലേക്കും തെറ്റായ പഠിപ്പിക്കലേക്കും നടത്തി അവരുടെ വിശ്വാസം കൂടി പോയി ഇതാ പാപാന്ധകാരത്തിലേക്കും അധാർമികയിലേക്കും ധാർമ്മിക മൂല്യമില്ലാത്ത ഒരു വിശ് ഒരു വിശ്വാസ കൂട്ടമായി ഒരു ഒരു കൂട്ടമായി സഭയെ അധപ്പതിക്കുകയും ചെയ്യുവാനുള്ള ബോധത്തോടെ നമുക്കായിരിക്കാം. അതുകൊണ്ട് ഇതാ എല്ലാവരോടും കുടുംബ കുടുംബനാഥന്മാരോട് അവർ മക്കളെ തെറ്റായ വഴിയിൽ പോവുകയാണെങ്കിൽ അവരെ ശാസിക്കുവാൻ കഴിയട്ടെ, അവരെ തിരുത്തുവാൻ കഴിയട്ടെ. സഭാ മേലധ്യക്ഷന്മാർക്കും ഇടവ് വികാരിമാ വികാരിമാർക്കും ആത്മീയ നേതൃത്വത്തിനും ഈ രാഷ്ട്രീയ നേതൃത്വത്തിനും സമൂഹ നേതൃത്വത്തിനുമൊക്കെ ആ സമൂഹത്തിലെ ജീർണത വരുത്തുന്ന ഇസബെല്ലമാരെയും ആഹാബുമാരെയും നിലക്ക് നിർത്തുമ്പോഴാണ് അവരെ ദൈവം മുൻപാകെ കുറവില്ലാത്തവരായി നിറവുള്ളവരായി തീരുന്നത്. അതുകൊണ്ട് നമ്മളുടെ കുറവുകളെ മാറ്റി നിറവുള്ളവരായി തീരുവാൻ വേണ്ടി ഈ സമൂഹത്തിൽ നടക്കുന്ന ജീർണതയെ ഒന്ന് തെറ്റാ തെറ്റായ കാര്യങ്ങളെ ശരിയായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് അവരെ ശരിയായ പാതയിൽ സഞ്ചരിക്കുവാൻ തക്കവണ്ണം അവരെ കൊണ്ടുവരാം. ആത്മീയമായി അവരെ ദൈവാശ്രയ ബോധമുള്ളതായി തീർക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.